യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്. മലയാള സിനിമയിലെ നായക സങ്കല്പങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന ഡയലോഗ്. നായകൻ എപ്പോഴും വൈറ്റ് ഷെയ്ഡിലും വില്ലൻ എപ്പോഴും ബ്ലാക്ക് ഷെയ്ഡിലുമുള്ള സിനിമകളാണ് മലയാളത്തിൽ കൂടുതലും കാണാറുള്ളത്. എന്നാൽ ലൂസിഫർ ഗ്രേ ഷെയ്ഡിലുള്ള കഥാപാത്രങ്ങളുടെ കഥയാണ് പറഞ്ഞത്. ഇനി വരാൻ പോകുന്നത് ഇക്കൂട്ടത്തിലെ ചെറിയ തിന്മ എന്ന ലൂസിഫറിന്റെ യഥാർത്ഥ മുഖമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമകളിലൊന്നായ എമ്പുരാന്റെ ടീസർ റിലീസ് ചെയ്തത് മമ്മൂട്ടിയാണ് എന്നതും ആരാധകരുടെ ആവേശം കൂട്ടുകയാണ്. മുൻപ് പുറത്തുവന്ന പല പ്രൊമോഷൻ മെറ്റീരിയലുകളും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന വിമർശനങ്ങൾ കേട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ടൊവിനോയുടെ കഥാപാത്രമായ ജതിൻ രാംദാസിന്റെ പോസ്റ്റർ മാത്രമായിരുന്നു പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ പ്രശംസ നേടിയത്. ബാക്കിയെല്ലാം ആവറേജ് റെസ്പോൺസ് ആണ് നേടിയത്. ആ പരാതികളെയൊക്കെ തീർത്തുകൊണ്ടാണ് എമ്പുരാന്റെ ടീസർ എത്തിയിരിക്കുന്നത്. വലുതെന്തോ വരാനിരിക്കുന്നു എന്നത് ടീസറിൽ നിന്ന് വ്യക്തമാണ്. വിവേക് ഒബ്രോയ് ബോളിവുഡിൽ നിന്ന് എത്തുന്നു എന്നതുകൊണ്ട് തന്നെ ലൂസിഫറിൽ വില്ലനാര് എന്ന ചോദ്യത്തിന് ആർക്കും സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കിടിലൻ വില്ലൻ കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചതും. എന്നാൽ എമ്പുരാൻ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ആരാധകർ ഉറ്റുനോക്കുന്നത് ആരാണ് ചിത്രത്തിലെ വില്ലൻ എന്നറിയാനാണ്. ചെറിയ സൂചനകളൊക്കെ നൽകിയിട്ടുണ്ട് എന്നല്ലാതെ വില്ലൻ ആര് എന്ന കാര്യത്തിൽ ടീസറിലും വ്യക്തത വരുത്തിയിട്ടില്ല. ബാൽക്കണിയിൽ നിൽക്കുന്ന ആജാനുബാഹുവായ ഒരാളുടെ ബാക്ക് ഷോട്ട് ടീസറിന്റെ മധ്യഭാഗത്തായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കർട്ടനുകൾ പറക്കുന്നതിനിടയിലൂടെ ബ്ലർ ചെയ്താണ് ഈ വ്യക്തിയെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാരാണ് എന്ന കാര്യം വ്യക്തമായിട്ടില്ല. ചിത്രത്തിന്റെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഇനി വരാനിരിക്കുന്ന ട്രെയിലറിലും വില്ലനെ കാണിക്കാൻ സാധ്യതയില്ല എന്നാണ് നിഗമനം. ഇനി ലൂസിഫറിൽ പറയുന്നത് പോലെ തിന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടമായതുകൊണ്ട് മോഹൻലാലിന്റെ അബ്രഹാം ഖുറേഷി തന്നെ ആകുമോ വില്ലൻ എന്ന് സംശയിക്കുന്നവരും പ്രേക്ഷകരിലുണ്ട്. എന്തായാലും ഹെവി ഐറ്റം വരാൻ പോകുന്നു എന്നുറപ്പാണ്. ചിത്രത്തിന്റെ ഹൈപ്പ് കുറയ്ക്കുന്നതിന് വേണ്ടി തന്നെയാകണം മുൻപ് പുറത്തു വന്ന പ്രൊമോഷൻ മെറ്റീരിയലുകളെല്ലാം തന്നെ നോർമൽ മോഡിൽ പൃഥ്വിരാജ് പുഷ് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. KGF സംവിധായകൻ പ്രശാന്ത് നീലിനോടൊപ്പം വർക്ക് ചെയ്തതിന്റെ അനുഭവ സമ്പത്ത് കൂടി പൃഥ്വിരാജിന് ഈ സിനിമയിൽ ഗുണം ചെയ്തിട്ടുണ്ട് എന്നാണ് ടീസർ കണ്ട ആരാധകർ അഭിപ്രായപ്പെടുന്നത്. പലയിടത്തും KGFന്റെ ഒരു ഷെയ്ഡ് നിൽക്കുന്നതായി അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും എമ്പുരാന്റെ ടീസർ സോഷ്യൽ മീഡിയ കത്തിച്ചു കഴിഞ്ഞു. വളരെ പെട്ടെന്നാണ് ടീസർ ട്രെൻഡിങ്ങിലെത്തിയിരിക്കുന്നത്. 8 ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും 4 രാജ്യങ്ങളിലും ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ നിർമ്മാണം ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ്. തനിക്ക് ഏറെ പ്രതീക്ഷയുള്ള പ്രൊജക്റ്റാണിതെന്ന് മോഹൻലാൽ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. UK, USA, UAE എന്നിവയുൾപ്പെടെ 4 രാജ്യങ്ങളിലായി 14 മാസമായിരുന്നു ചിത്രീകരണം എന്നാണ് മോഹൻലാൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നത്. ഓരോ ഫ്രെയിമിലും ആകാംക്ഷയുടെ നല്ല നിമിഷങ്ങൾ സമ്മാനിക്കാൻ പൃഥ്വിയുടെ മികച്ച സംവിധാനത്തിന് കഴിഞ്ഞുവെന്നും അതിന് എന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നും ഈ സിനിമയുടെ ഹൃദയമെന്നത് മുരളി ഗോപിയുടെ കഥപറച്ചിൽ രീതിയാണെന്നും സിനിമയുടെ പാക്കപ്പ് സമയത്ത് മോഹൻലാൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ട്രെയിലറിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.